അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, നമ്മൾ സാധാരണ പറയുമല്ലോ എല്ലാറ്റിനും ഒരു സമയമുണ്ടെന്ന്. വാസ്തവത്തിൽ വചനത്തിൽ സഭാപ്രസംഗം പറഞ്ഞിരിക്കുന്ന എല്ലാറ്റിനും സമയമുണ്ട്. ജനിക്കാനും വളരാനും മരിക്കാനും വിരുന്നുണ്ണാനും ദുഃഖിക്കാനും നടാനും വിളവെടുക്കാനും എല്ലാത്തിനും ഒരു കാലമുണ്ട്. ദൈവമക്കളെ, ദൈവത്തിൻ്റെ ഒരു കാലമെന്ന് നമുക്ക് ധ്യാനിക്കാൻ പറ്റും. ദൈവത്തിൻ്റെ ഒരു സമയം. Can you wait for God's time? ദൈവത്തിൻ്റെ സമയമായിട്ടില്ല എന്ന് ജീവിതത്തെ നോക്കി പറയാൻ പറ്റുമോ? സാക്ഷ്യം പറയുന്ന അനേകം കുഞ്ഞുങ്ങൾ പറയും, അമ്മ പറഞ്ഞു മോനെ നിന്റെ സമയം ഇനി ആയിട്ടുണ്ടാവില്ല. നമ്മൾ ദൈവത്തിൻ്റെ സമയം, ദൈവത്തിൽ എന്തായിരുന്നാലും ശരി, നീ ഒരു തകർച്ച നിൽക്കുന്നതാണെങ്കിൽ നിനക്ക് ഉയർച്ചയ്ക്ക് ദൈവത്തിൻ്റെ സമയമുണ്ട്. നീ പരാജയപ്പെട്ട് നിൽക്കുന്ന ദൈവപൈതലാണെങ്കിൽ വിജയത്തിന് നിനക്കൊരു സമയമുണ്ട്. നീ രോഗിയാണെങ്കിൽ നിനക്ക് സൗഖ്യത്തിൻ്റെ ഒരു സമയം വരുന്നുണ്ട്. നമ്മൾ കർത്താവിൻ്റെ സമയത്തിന് വേണ്ടി കാത്ത്, wait for the time of the Lord. ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കാനൊക്കെ പറ്റുമോ? ജീവിതത്തെ നോക്കി പുഞ്ചിരിക്കാൻ പറ്റണം. നിരാശപ്പെട്ടു പോകുന്നവൻ പിശാചിൻ്റെ സ്വന്തമാകുമ്പോൾ പ്രത്യാശയുള്ളവൻ ദൈവാത്മാവിൻ്റെ സന്താനമായി മാറുക. പ്രത്യാശയോടെ നിൽക്കണം, പ്രത്യാശയോടെ നിൽക്കണം. എത്ര തോറ്റുപോയ വ്യക്തിയും ജയിക്കും എന്നുള്ള ഉറപ്പുള്ള കാര്യമല്ലേ? എത്ര വീണുപോയ വ്യക്തിയും എഴുന്നേക്കും എന്നുള്ളത് ഉറപ്പുള്ള കാര്യം. ദൈവത്തിൻ്റെ വഴികളുണ്ട്. നമ്മുടെ വഴികളും ദൈവത്തിൻ്റെ വഴികളും തമ്മിൽ ഒരുപാട് വ്യത്യാസമില്ലേ? ഈശോയോട് കൂടാരത്തിരുന്നാളിന് പോകുവാനായിട്ട് സഹോദരന്മാർ നിർബന്ധിക്കുമ്പോൾ ഈശോ പറഞ്ഞു, എൻ്റെ സമയമായിട്ടില്ല. സമയം ഈശോയുടെ കുരിശുമരണത്തിൻ്റെ സമയം. ഈ കൂടാരത്തിരുന്നാൾ കഴിഞ്ഞാൽ അധികം താമസിയാതെ ഞാൻ വധിക്കപ്പെടാൻ പോവാം. It's not a time. എൻ്റെ സമയം ഇതുവരെയും ആയിട്ടില്ല. നിങ്ങൾക്കാകട്ടെ എപ്പോഴും അനുകൂലമായ സമയമാണല്ലോ. നമുക്ക് ലോകത്തുള്ള മനുഷ്യർക്ക് എപ്പോഴും എന്തും എങ്ങനെയും ചെയ്യാം. പക്ഷെ ദൈവപൈതലിന് അവൻ്റേതായ ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ജീവിതമാണ്. ലോകത്തിന് നിങ്ങളെ വെറുക്കാൻ സാധിക്കുകയില്ല, എന്നാൽ അതിൻ്റെ പ്രവൃത്തികൾ തിന്മയാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നതിനാൽ അതെന്നെ വെറുക്കുന്നു. നമുക്ക് തമ്പുരാനോടൊക്കെ ചിലപ്പോൾ അത്ര ഒരു അടുപ്പമില്ല, നമ്മളൊന്നും പതുക്കെ ഒഴിഞ്ഞു മാറും.
ഒരു ഞായറാഴ്ച കൊണ്ടോ അല്ലെ ഒരു ചൊവ്വാഴ്ച കൊണ്ടോ ഒക്കെ നമ്മുടെ ആത്മീയത തീരുവാണോ? അതോ ഇടയ്ക്കിടയ്ക്ക് ഈ വചനം എടുത്ത് ദൈവമേ നീ എന്താ എന്നോട് പറയണത്, ഒന്ന് വചനം എടുത്ത് വായിക്കാൻ, ദൈവഹിതം തേടുവാനൊക്കെ നമുക്ക് സാധിക്കുമോ? നിങ്ങൾ തിരുനാളിന് പോയിക്കൊള്ളുവിൻ, ഞാൻ ഈ തിരുനാളിന് പോകുന്നില്ല, എന്തെന്നാൽ എൻ്റെ സമയം ഇനിയും പൂർത്തിയായിട്ടില്ല. ഇപ്രകാരം പറഞ്ഞ് അവൻ ഗലീലയിൽ തന്നെ താമസിച്ചു. Waiting for father's time. ഈശോയ്ക്ക് അറിയാൻ സമയമായിട്ടുണ്ട്. ഇത് അവസാനത്തെ കൂടാരത്തിരുന്നാളാണ്. ഇനിയൊരു കൂടാരത്തിരുന്നാൾ. പക്ഷേ കർത്താവിൻ്റെ പച്ച ലൈറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ആ ഗ്രീൻ ലൈറ്റ് കാണാതെ കർത്താവ് നീങ്ങത്തില്ല. ദൈവമക്കളെ, ജീവിതത്തിലെ ഓരോ നിമിഷവും എന്ത് പ്രശ്നമാണെങ്കിലും ശരി, ദൈവ തിരുഹിതം തേടുവാൻ, ദൈവത്തിൻ്റെ ഇഷ്ടം ചോദിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി കാത്തിരിക്കാൻ. ദൈവമേ, വിശുദ്ധകരം നീട്ടണമേ. വേദനകളിലും സങ്കടങ്ങളിലും ദുഃഖങ്ങളിലും ആകുലതകളിലും, വലിയ പരീക്ഷയിലൊക്കെ റിസൾട്ട് വരുന്ന കാലഘട്ടം, എൻട്രൻസ് എക്സാമുകളും മെയിൻ എക്സാമുകളൊക്കെ എഴുതുന്ന കാലഘട്ടം, കർത്താവ് വിശുദ്ധകരം നീട്ടണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.